നസ്രസിൽ നിന്നുള്ള പുറപ്പാട്. മേരിയും അൽഫേയൂസിന്റെ മേരിയും കൂടെ കുറേ അധികം വെള്ളക്കമ്പിളികൾ ചായത്തിൽ മുക്കി മരക്കൊമ്പുകൾ വിലങ്ങനെ കെട്ടിവെച്ചിരിക്കുന്ന ചുള്ളികളിൽ നിരത്തുന്നു. മേരി ഈശോക്കുവേണ്ടി വസ്ത്രമുണ്ടാക്കുന്ന തിരക്കിലാണ്. അൽഫേയൂസിന്റെ മേരി പറയുന്നു, നിന്റെ പുത്രൻ അവന്റെ പ്രായപൂർത്തി ആഘോഷത്തിന് നിന്നെ ഞാൻ സഹായിക്കുമ്പോൾ അവൻ എന്റെയും മകനാണെന്നു തോന്നിപ്പോകുന്നു. പന്ത്രണ്ടു വയസ്സായ ഈശോ ജെറുസലേമിലേക്കു പുറപ്പെടാൻ തയ്യാറാകുന്നു. ഈശോ നന്നായിട്ടു വളർന്നിട്ടുണ്ട്. ചെറുപ്പക്കാരിയായ അമ്മായിയുടെ ഇളയ സഹോദരനാണെന്നു തോന്നും. മേരിയുടെ തോൾവരെ ഉയരമുണ്ട്. വളരെ അയവുള്ള ഒരു കമ്പിളിയുടുപ്പാണ് ഈശോ ധരിച്ചിരിക്കുന്നത്. ഇളം ചുവപ്പു മാണിക്യക്കല്ലിന്റെ നിറം. വളരെ നേർമയായി നെയ്തെടുത്തിരിക്കുന്നു. ഉടുപ്പിന്റെ കഴുത്തിലും കീഴഗ്രത്തിലും കൈയുടെ അഗ്രത്തിലും കുറെക്കൂടെ കടുപ്പമുള്ള ചുവപ്പിൽ ഗ്രീക്ക് ചിത്രപ്പണികൾ നെയ്തിരിക്കുന്നു. ഉടുപ്പ് പാദം മുട്ടിക്കിടക്കുന്നു. ചെരുപ്പുകൾ പുതിയതാണ്. ഈശോയുടെ സ്വർണമുടിക്ക് ഇപ്പോൾ കുറച്ചു തവീട്ടുനിറം കലർന്നിട്ടുണ്ട്, ചെവിക്കു താഴെവരെ വളർന്നിട്ടുണ്ട്. ഞങ്ങളുടെ മകൻ എന്നു പറഞ്ഞു മേരി തന്റെ മകന്റെ കൈക്കുപിറ്റിച്ചു പൊക്കുന്നു. ബന്ധുക്കൾക്കു പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അവനെ അനുഗ്രഹിക്കൂ ജോസഫ്, ജെറുസലേമിലേക്കു പോകും മുൻപ് അനുഗ്രഹം നൽകൂ. യാത്ര ആരംഭിക്കുന്നു. മറ്റു തീർത്ഥാടകരുമായി ചേരുന്നു.